പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കു ചന്ദ്രയുടെ ചേറെ സോറി രുക്കു ചന്ദ്രയുടെ കൂടെ നിന്നുകൊണ്ട് വഞ്ചിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ അച്ചു. മാത്രവുമല്ല, ഇവളെ പോലെയുള്ള ഒരുത്തിയുടെ കൂടെ ഇനി ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ ഇപ്പോൾ തുടങ്ങുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവളെ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോഴാണ് അച്ചുവിൻ്റെ ഡൈവോഴ്സ് ഭീഷണി വരുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന അവൾ ചന്ദ്രയെ ചെന്ന് കാണുകയും എന്തു ചെയ്യണം എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അച്ചു കൈവിട്ടു പോകാൻ താൻ സമ്മതിക്കുകയില്ല എന്ന് പറയുകയാണ് ഇപ്പോൾ രുക്കു. എന്നാൽ അച്ചു പോണമെങ്കിൽ പോകട്ടെ, നിനക്ക് മറ്റൊരു പയ്യനെ ഞാൻ കണ്ടെത്തി തരും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാകുന്നുവെങ്കിലും അതിന് തയ്യാറാകുന്നില്ല ഇപ്പോൾ അവൾ. രുക്കു കഠിൻ രുക്കു തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അച്ചുവിനെ ചെന്ന് കണ്ട് മാപ്പ് പറയാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇതെല്ലാം ചെയ്തത് ഞാൻ നീ എന്നെ വിട്ടുപോകുമെന്നുള്ള ഭയം കാരണമാണ്. ഞാൻ വേണമെങ്കിൽ നിന്റെ മുന്നിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും കാല് പിടിക്കാം, പക്ഷേ നീ എന്നെ ഉപേക്ഷിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ഇപ്പോൾ രുക്കു. വേണ്ട, നിന്റെ ഈ കള്ളക്കരച്ചിൽ എനിക്ക് കാണണ്ട. എനിക്ക് ഒരുപാട് തവണ തെറ്റുപറ്റിയതാണ് ഈ കരച്ചിൽ കണ്ടുകൊണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അവൻ പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.